എൻഎസ്എസ് ജനറൽ സെക്രട്ടറിക്കെതിരെ നിലപാട് കടുപ്പിച്ച് ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയൻ. Union president R Manikuttan Irattayar Kochukamakshi ശ്രീപത്മനാഭപുരത്ത് നിരാഹാര സമരം ആരംഭിച്ചു. 12 അമ്മമാർ ചേർന്ന് ഭദ്രദീപം കൊളുത്തിയാണ് നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്തത്. ഹൈറേഞ്ചിലെ കരയോഗങ്ങളുടെയും താലൂക്ക് യൂണിയന്റെയും പ്രതിനിധി സഭാംഗത്തിന്റെയും തെരഞ്ഞെടുപ്പുകൾ സമയബന്ധിതമായി നടത്തുക, അല്ലെങ്കിൽ യൂണിയൻ ഭരണം പിടിച്ചെടുത്ത് ആസ്തികളും വരുമാനങ്ങളും കൈയടക്കുവാൻ ശ്രമിക്കുന്ന എൻഎസ്എസ് ജനറൽ സെക്രട്ടറി ബാധ്യതകൾ കൂടി ഏറ്റെടുക്കുക, അല്ലെങ്കിൽ ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാല അതിന് പണം മുടക്കിയവർക്ക് നിരുപാധികം വിട്ടു നൽകുക തുടങ്ങിയ ആവശ്യമുന്നയിച്ചാണ് ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയൻ president R Manikuttan നിരാഹാര സമരം ആരംഭിച്ചത്. ഇരട്ടയാർ കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിൽ നടത്തിയ അനിശ്ചിതകാല നിരാഹാര സമരം 12 അമ്മമാർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. മന്നത്താചാര്യന്റെ പൂർണ്ണകായ പ്രതിമയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചനയോടെയാണ് സമരം ആരംഭിച്ചത്.
ഈ സംഘടന പ്രവർത്തിക്കുന്നത് മന്നത്താചാര്യനാൽ എഴുതപ്പെട്ട ഭരണഘടന അനുസരിച്ചാണ്. ഹൈറേഞ്ച് താലൂക്ക് യൂണിയൻ എങ്ങനെ പ്രവർത്തിക്കണം എന്ന് മരിച്ചു പോകുന്നതിന് മുമ്പ് മന്നത്താചാര്യൻ കൃത്യമായി രേഖ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ബഹുമാനപ്പെട്ട എൻഎസ്എസ് നേതൃത്വത്തോട് പറയുന്നു, ഒരു 7-8 പേജേ ഉള്ള പുസ്തകത്തിന്, ആ പുസ്തകത്തിൽ എന്താണോ എഴുതി വെച്ചിരിക്കുന്നത് അത് നടത്തി തരണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ആ ഭരണഘടന അനുസരിച്ച് നമ്മുടെ അവകാശമാണ് തെരഞ്ഞെടുപ്പ് നടത്തുക. ജനാധിപത്യ രാഷ്ട്രത്തിൽ ജനാധിപത്യത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയിൽ അതിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കണമെന്ന് മാത്രമാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. നമ്മൾ എൻഎസ്എസിന്റെ ജനറൽ സെക്രട്ടറി ആകണമെന്നോ എൻഎസ്എസിന്റെ ഭരണം നമുക്ക് വേണമെന്നോ ഒന്നും ആവശ്യപ്പെടുന്നില്ല. ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയന്റെ പ്രസിഡന്റായി ഒരു ടേം കൂടി ആർ മണിക്കുട്ടൻ ഇരിക്കണം എന്നും നമ്മൾ ആവശ്യപ്പെടുന്നില്ല. ദയവായി ഇതിന്റെ തെരഞ്ഞെടുപ്പ് നടത്തൂ.
2022 ജൂൺ 8-ാം തീയതി രാത്രി എൻഎസ്എസ് ജനറൽ സെക്രട്ടറി നിയോഗിച്ച ഒരു സംഘം ആളുകൾ നെടുങ്കണ്ടത്തുള്ള ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയന്റെ ഓഫീസിൽ അതിക്രമിച്ചു കയറി ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയൻ ഭരണം പിടിച്ചെടുക്കുവാൻ ശ്രമം നടത്തുകയും സമുദായാംഗങ്ങൾ ഇടപെട്ട് അതിൽ നിന്നും അവരെ തടയുകയും ചെയ്തിരുന്നു. തുടർന്ന് കഴിഞ്ഞ 27 മാസക്കാലമായി ഹൈറേഞ്ച് യൂണിയൻ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നിരവധി സമരപരിപാടികളും പ്രക്ഷോഭങ്ങളും നടത്തിയിരുന്നു. 27 മാസം പിന്നിട്ടിട്ടും എൻഎസ്എസ് നേതൃത്വം ചർച്ചയ്ക്കോ അനുരഞ്ജനത്തിനോ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയൻ president അനിശ്ചിതകാല നിരാഹാര സമരം പ്രഖ്യാപിച്ച് ആരംഭിച്ചത്.
നായർ സമൂഹത്തിന്റെ നേതൃത്വത്തിനെതിരായുള്ള ഒരു സമരമാണ്.
നിയമാനുസൃതമായി തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതി നിലനിൽക്കുമ്പോൾ തന്നെ എൻഎസ്എസ് ജനറൽ സെക്രട്ടറി അദ്ദേഹത്തിന്റെ ഇഷ്ടക്കാരെ ഉൾപ്പെടുത്തി ഒരു അഡ്ഹോക്ക് കമ്മിറ്റിയിലൂടെ ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയന്റെ വരുമാന സ്രോതസ്സുകൾ മുഴുവൻ കൈക്കലാക്കി സമാന്തര ഭരണം നടത്തുവാൻ ശ്രമിക്കുകയും ഹൈറേഞ്ചിലെ സംഘടനാ പ്രവർത്തനം തകർക്കുകയുമാണ് ചെയ്യുന്നതെന്നാണ് ഇവരുടെ ആരോപണം. തെരഞ്ഞെടുപ്പ് നടത്തുവാൻ തയ്യാറല്ലെങ്കിൽ ഹൈറേഞ്ചിലെ സംഘടനാ പ്രവർത്തനം രേഖാമൂലം ഏറ്റെടുത്ത് അതിന്റെ ബാധ്യതകൾ തീർക്കുവാനും നിർമ്മാണത്തിലിരിക്കുന്ന ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാല സമയബന്ധിതമായി പൂർത്തീകരിക്കുവാനും നേതൃത്വം തയ്യാറാകണമെന്നും ഉപവാസ സമരത്തിലൂടെ ഇവർ ആവശ്യപ്പെടുന്നു. മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് അംഗീകരിക്കുവാൻ തയ്യാറായില്ലെങ്കിൽ മരണം വരിക്കുവാൻ തയ്യാറായിട്ടാണ് താൻ സമരം ചെയ്യുന്നതെന്ന് ആർ മണിക്കുട്ടൻ പറഞ്ഞു. എൻഎസ്എസിന്റെ വിവിധ കരയോഗം പ്രസിഡന്റുമാരായ K V Viswanathan, A J Raveendran, M K Sasidharan Nair, K G Vasudevan Nair തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി കരയോഗ അംഗങ്ങളും സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.